mangalyamtantunanena മമ ജീവനഹേതുനാ കണ്ഠേ ബധ്നാമി സുഭഗേ ത്വം ജീവം ശരദാം ശതം.
ഇത് വിവാഹ മണ്ഡപത്തിൽ ചെറുക്കൻ പെണ്ണിന്റെ കഴുത്തിൽ വരണമാല്യം താലി ചാർത്തുന്ന സമയത്ത് ചൊല്ലുന്ന മന്ത്രമാണ്. മംഗല്യതന്തുനാനേന, മംഗല്യമെന്ന തന്തു, നൂലുകൊണ്ട്, സൂത്രം കൊണ്ട് ഞാൻ നിന്റെ കഴുത്തിൽ കെട്ടുന്നുവെന്നാണ്. മംഗല്യതന്തുനാനേന മമ ജീവനഹേതുന, എൻ്റെ ജീവിതത്തിനും എൻ്റെ ജീവനും കാരണമായിക്കൊണ്ട് മമ ജീവനഹേതുന കണ്ടേ ബധ്നാമി സുഭഗേ, നല്ല നക്ഷത്രത്തിൽ ജനിച്ചവളായിരിക്കുന്ന അല്ലയോ സുഭഗേ, നിന്റെ കഴുത്തിൽ ഈ മംഗല്യസൂത്രം ഞാൻ ബന്ധിക്കുന്നു, കെട്ടുന്നു. എന്തിനു വേണ്ടിയാണ് എന്നുള്ളതാണ് അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. മമ ജീവനഹേതുന കണ്ടേ ബധ്നാമി സുഭഗേ ത്വം ജീവ ശരദാംശം, നീ 100 വർഷക്കാലം ജീവിച്ചിരിക്കണം, നീ 100 വർഷക്കാലം ജീവിച്ചിരിക്കട്ടെ എന്നുള്ള ഒരു ആശീർവാദം കൂടെ ഈ കല്യാണം കഴിക്കുന്ന അല്ലെങ്കിൽ പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടുന്ന പയ്യൻ പറയുകയാണ്. അതാണ് ഋഷിയുടെ ഏറ്റവും മനോഹരമായ വിവാഹ സങ്കല്പം എന്നുള്ളത്. കാരണം എന്തെന്നാൽ അതിന് തന്നെയാണ് നമ്മളുടെ മംഗളകരമായ ജീവിതം സാഫല്യമായി തീരാൻ, പൂർണ്ണമായി തീരാൻ വേണ്ടി നീ നമ്മുടെ അച്ഛനും അമ്മയും, ഒരുപക്ഷെ ഞാൻ തന്നെ ഇല്ലാതായി തീർന്നാലും നീ വിളക്കായി ഈ കുടുംബത്തിനും മക്കൾക്കുമൊക്കെ തണലായിരിക്കണമെന്നുള്ള ഒരു ആശയം അതിനകത്ത് നിറഞ്ഞു നിൽക്കുന്നുണ്ട്.